എന്തായാലും രണ്ടുപേർക്കും ഇപ്പൊ സന്തോഷമായല്ലോ. ഇനിയിപ്പോ എന്തായാലും രണ്ടാഴ്ചത്തേക്ക് ഈ പരിസരത്തേക്ക് വരാനേ പറ്റാത്ത അത്രയും വിധത്തിൽ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട്, ഫലോഡ, അങ്ങനെയെല്ലാം പുതുതായിട്ട് ഇറങ്ങിയ ട്രെൻഡായിട്ടുള്ള ഐറ്റംസ് എല്ലാം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മിനിമം ഒരു രണ്ടാഴ്ചയെങ്കിലും ഇങ്ങോട്ട് വരണ്ട, ഞങ്ങളെ കൊണ്ട് കൊണ്ടുവരികരുത്. ഇനി എന്തായാലും ഒരു രണ്ടാഴ്ച കഴിയാതെ ഞങ്ങൾ മേടിച്ചു തരത്തില്ല ഒന്നും, അതായത് ഐസ്ക്രീം വക സാധനങ്ങൾ. അതെ.
പിന്നെ സന്തോഷമാവാതെ അത്രയും സാധനങ്ങളും ഐസ്ക്രീമും എല്ലാം അല്ലേ നിങ്ങൾ മേടിച്ചെന്ന്. എനിക്ക് ഒരുപാട് സന്തോഷമായി അല്ലേ റീസ? ഉം, അതെ. ലാവാ കേക്ക് കഴിച്ചു, പിന്നെ ഡ്രിങ്ക് കേക്ക് കഴിച്ചു, അങ്ങനെ എല്ലാവരും മേടിച്ചു തന്നു. ഇനി എന്തായാലും ഒരു മാസത്തേക്ക് തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരില്ല. വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു തന്നാൽ മതി.
ആ അപ്പോഴും നിന്നിട്ടില്ല അവളുടെ ആർത്തി. ശരിയെങ്കിൽ പോവാം.
ആ അല്ല ഡാനിയൽ, ഞാൻ എന്താ പറയാൻ വന്നെന്ന് തെരേസിന് മനസ്സിലായി കാണും, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല. അല്ല തെരേസ്, നിനക്ക് മനസ്സിലായി കാണുമല്ലോ. പിന്നെ മനസ്സിലാവാതെ. അതെ ഡാനിയൽ, പിന്നെ ജോ, അമ്മയും പപ്പയൊക്കെ വീട്ടിലുള്ളതല്ലേ, അപ്പൊ അവർക്ക് കൂടി എന്തെങ്കിലും മേടിക്കണ്ടേ?
നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, അതിനേക്കാളും നന്നായിട്ട് ഞങ്ങൾക്കറിയാം. ഞങ്ങളേ നേരത്തെ നിങ്ങൾ കാണാൻ ആ വെയിറ്റർ ചേട്ടനോട് പറഞ്ഞിരുന്നു ആറ് ഫലോഡ കൂടി പാഴ്സൽ എടുക്കാൻ.
ഹാ, ഇപ്പഴാ സമാധാനായ. ഉം.
ഇവിടെ കവറിലല്ലല്ലേ നമുക്ക് പാഴ്സൽ തരുന്നത്, ഗിഫ്റ്റ് ബോക്സ് പോലുള്ള ഇതിലല്ലേ?
ഉം, അതെ, പ്രത്യേകിച്ച് കുക്കീസും കേക്ക്സും ഒക്കെ അങ്ങനെയുള്ള പെട്ടിയിലാണ് കൊടുക്കുന്നത്. പിന്നെ ഇതും അങ്ങനെ ആക്കി.
എന്തായാലും ഒരു വല്ലാത്ത ഇത് തന്നെയല്ലേ, അടിപൊളി പാക്കേജിങ്ങാ. അല്ലെങ്കിലും ആരെങ്കിലും ഫലോഡയൊക്കെ ഗിഫ്റ്റ് ബോക്സിൽ തരുമോ? അതും പാഴ്സൽ.
അതാണ് ഈ ഷോപ്പിന്റെ പ്രത്യേകത. ഉം.
മക്കളെ, ഇന്നാ നിങ്ങളുടെ പാഴ്സൽ. ഇങ്ങി തന്നേക്ക് ചേട്ടാ. എന്നാ മക്കളെ. ടോട്ടലി എത്ര ആയി ചേട്ടാ? ആ നിൽക്ക് മക്കളെ, ഒന്ന് നോക്കട്ടെ. ആ മക്കളെ, ടോട്ടലി മൊത്തത്തിൽ മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയായി പാഴ്സലും കൂടി കൂട്ടി. ഓക്കെ ചേട്ടാ, നിൽക്ക് ചേട്ടാ, ക്യാഷ് ഒന്ന് എടുക്കട്ടെ. ആ മക്കളെ പതുക്കെ തന്നാ. ഏ വേണ്ടടാ, ഞാൻ കൊടുക്കാം. ഏ വേണ്ടടാ, ഞാൻ കൊടുക്കാം. ശരി, എങ്കിൽ ഒരുമിച്ച് കൊടുക്കാം, ഷെയർ ഷെയർ ഇടാം. ഓക്കെ, അതാ തർക്കമില്ല. തെരേസ്, ട്രീസ, അതൊന്ന് നോക്കിക്കോണേ.
ആ ശരി ജോ.
എന്നാ ചേട്ടാ ക്യാഷ്. ആ ശരി മക്കളെ, എല്ലാം ആയിട്ടുണ്ട് കേട്ടോ, പോയിക്കോ. ആ ശരി ചേട്ടാ, എന്നാ പോവാണേ. പിന്നെ മക്കളെ, ഫ്രൈഡേ വെള്ളിയാഴ്ച പ്രത്യേക ഓഫർ ഉണ്ട് കേട്ടോ. ഉയ്യോ വേണ്ട എൻ്റെ പൊന്നു ചേട്ടാ, ഇന്ന് തന്നെ മതിയായി. ശരി ചേട്ടാ, എന്നാ പോവാണേ, പിന്നെ വരാം. ശരി ചേട്ടാ, പോവാണേ. പോയിട്ട് വാ മക്കളെ.
ഉം.
വായോ, പോവാ.
ഏ ഊ who who who. Day ഡാനിയലേ, ഒന്ന് കുറച്ച് സ്പീഡ് കുറയ്ക്കടാ, ഞാനും ഒന്ന് സ്പീഡ് പിടിക്കട്ടെ.
ഏ
ഞാൻ സ്പീഡ് കൂട്ടുവാ, നല്ല സ്പീഡിൽ വിടാൻ പോവാ.
അത് വേണ്ട, ഞാൻ ഇപ്പൊ കാണിച്ചു തരാൻ പോകുന്നത്.
നിനക്ക് എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല. നിക്കടാ, ദേ അവര് പുറകെ വരുന്നുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, ഞാൻ പോവാ. ഓ ആയിക്കോട്ടെ, ഇപ്പൊ കാണിച്ചു തരാം. ഓ.
ഇവരിത് എന്ത് സ്പീഡിലാണ് ട്രീസ പോന്നെ? നീ വന്ന് സ്പീഡിൽ ഓടിക്ക്. എടി തെരേസ്, ഇതേ ബൈക്കോ അല്ലെങ്കിൽ മറ്റേ റേസിംഗ് ചെയ്യുന്ന ബൈക്കോ മറ്റേ കാറോ ഒന്നും അല്ല ഇത്രയും സ്പീഡ് കൂട്ടാൻ. ഓട്ടോറിക്ഷയൊക്കെ ആണെങ്കിൽ ഞാൻ പറപ്പിച്ചു വിട്ടേനെ, ഫ്ലൈറ്റ് വല്ലതും ആയിരുന്നെങ്കിൽ. ഇനി മാക്സിമം ഇത്രയും സ്പീഡേ ഉള്ളൂ ഇതിന്. ഞാൻ എന്ത് ചെയ്യാനാ? മമ്മയോട് പറഞ്ഞാൽ നമുക്കൊരു ബൈക്ക് മേടിക്കണം. ഉം, അത് ശരിയാ. നീ എന്തായാലും വേഗം വിടും, അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. നമുക്ക് തോപ്പിക്കണം. അവരുടെ മുന്നിലെത്തിയിട്ട് നമ്മളും കൊച്ചു പിള്ളേരല്ല, ചെറുതല്ല, നമുക്ക് വണ്ടിയൊക്കെ സ്പീഡിൽ ഓടിക്കാൻ അറിയാമെന്ന് കാണിച്ചു കൊടുക്കണം. സ്പീഡ് വിടടി.